തൃശൂർ ൃശ്ശൂർ കാട്ടുപന്നിക്ക് വെച്ച വൈദ്യുതി കെണിയിൽ അകപ്പെട്ടു സ്വദേശി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു പ്രദേശവാസികളാണ് ഇന്ന് രാവിലെ മൃതദേഹം തുടർന്ന് വടക്കാഞ്ചേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം പ്രദേശവാസിയായ ഉണ്ണിയാൻകുട്ടി എന്ന പാടത്തോട് ചേർന്ന വലിയ തെങ്ങിമ്പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത് മരിച്ച ഷെരീഫിന്റെ വീട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാറിയാണ് അപകടം നടന്ന തെങ്ങിമ്പറമ്പ് സ്ഥിതി ചെയ്യുന്നത് മൃതദേഹത്തിന് സമീപത്തുനിന്നും കെളിവെക്കാനായി ഉപയോഗിക്കുന്ന വയറും പ്ലാസ്റ്റിക് സഞ്ചും ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട് മൃതദേഹത്തിന് സമീപത്തായി വൈദ്യുതി ലൈനും കടന്നുപോകുന്നുണ്ട് ഷെരീഫ് കെളിവെക്കാനെത്തിയപ്പോൾ അപകടം സംഭവിച്ചതാണോ മറ്റാരെങ്കിലും വെച്ച കിണിയിൽ ഷെരീഫ് അബദ്ധത്തിൽ അകപ്പെട്ടതാണോ എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട് നാളുകൾക്ക് മുൻപാണ് വടക്കാഞ്ചേരിക്ക് തൊട്ടടുത്ത എരുമപ്പെട്ടി സ്റ്റേഷൻ പരിധിയിലെ വരവൂരിൽ പാടത്ത് സ്ഥാപിച്ച വൈദ്യുതി മീൻ പിടിക്കാൻ പോയ സഹോദരങ്ങൾ മരണപ്പെട്ടത് മേഖലയിൽ വന്യമൃഗങ്ങളെ വേട്ടയാടാൻ വൈദ്യുതക്കേണ്ടി സ്ഥാപിക്കുന്നത് നിത്യസംഭവമാണെന്ന് സംഭവമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു വൈദ്യുതി സ്ഥാപിക്കുന്നത് മുൻകൂട്ടി പിടികൂടാൻ അധികൃതർ കാര്യക്ഷമമായി പരിശോധന നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം കേരള ന്യൂസ് തൃശൂർ